Hi dears, welcome to Variety Recipes. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വൈകുന്നേരം ചായയുടെ കൂടെയും കാപ്പിയുടെ കൂടെയൊക്കെ കഴിക്കാൻ വളരെ നല്ലതാണ്. വൈകുന്നേരങ്ങളിൽ ടീ ഷോപ്പുകളിൽ നിന്നും വാങ്ങിക്കാതെ നമുക്ക് വീട്ടിൽ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാം. തമിഴ്നാട്ടിലൊക്കെ വളരെ പ്രചാരത്തിലുള്ള കാരവടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിൻ്റെ കൂടെ ഒരു അടിപൊളി ചട്നിയും ഉണ്ടാക്കി കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. കാരവട ഉണ്ടാക്കാനുള്ള ഒരു കപ്പ് പരിപ്പ് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. വട പരിപ്പാണ് നമുക്ക് വേണ്ടത്. വട പരിപ്പെന്ന് പറഞ്ഞാൽ നല്ല റൗണ്ടിലിരിക്കും. കാരവട ഉണ്ടാക്കാൻ കടലപ്പരിപ്പ് യൂസ് ചെയ്യരുത്. ഈ അട്ടാണി പരിപ്പ് തന്നെ ഉപയോഗിക്കണം. നമുക്കിത് സൂപ്പർ മാർക്കറ്റുകളിൽ പാക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. അതിൻ്റെ ലേബിളിൽ ഇങ്ങനെ വട പരിപ്പെന്ന് എഴുതിയിട്ടുണ്ടാവും. ആ പരിപ്പാണ് ഞാനിപ്പോൾ വാങ്ങിച്ച് ഒരു കപ്പ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1/4 കപ്പ് ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. തോടില്ലാത്ത ഉഴുന്നാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഉഴുന്ന് പരിപ്പാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് വടപ്പരിപ്പിന് 1/4 കപ്പ് ഉഴുന്നാണ് വേണ്ടത്. ഇനി ഇത് നല്ലതുപോലെ വെള്ളമൊഴിച്ച് 3-4 പ്രാവശ്യം കഴുകി ഇതിലെ അഴുക്കൊക്കെ കളഞ്ഞെടുക്കണം. അതിനുശേഷം മുങ്ങിക്കിടക്കോളം വെള്ളമൊഴിച്ച് 3 മണിക്കൂർ കുതിരാൻ വെക്കണം. അതിനുശേഷം നമുക്കിത് അരച്ചെടുക്കാം. ഈ സമയത്ത് നമുക്ക് ചട്നി റെഡിയാക്കിയെടുക്കാം. അതിനുവേണ്ടി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു ചെറിയ മുറി തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. 5 ടേബിൾ സ്പൂൺ തേങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 2 ടീസ്പൂൺ പൊട്ടുകടല ചേർത്ത് കൊടുക്കാം. കൂടുതൽ ചേർക്കരുത്, 2 ടീസ്പൂൺ മാത്രം ചേർത്താൽ മതി. ഇതിലേക്ക് 2 ചെറുള്ളി ഒന്ന് കട്ട് ചെയ്ത് ചേർക്കാം. അപ്പോൾ പെട്ടെന്ന് അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് കട്ട് ചെയ്ത് ചേർക്കുന്നത്. ഇതിലേക്ക് ഇതുപോലെ ഒരു കഷ്ണം ഇഞ്ചിയും കൂടി കട്ട് ചെയ്ത് ചേർക്കാം. ചെറുതായി കട്ട് ചെയ്ത് ചേർത്താൽ തേങ്ങയുടെ കൂടെ നല്ലതുപോലെ അരഞ്ഞു കിട്ടും. അല്ലെങ്കിൽ നമ്മൾ ചട്നി കഴിക്കുന്ന സമയത്ത് ഇത് നമ്മളുടെ വായിൽ കടിക്കാൻ കിട്ടും. അത് വരാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് എരിവിനുള്ള പച്ചമുളക് ചേർക്കാം. ഞാൻ വലിയ 2 പച്ചമുളകാണ് ചേർത്തിരിക്കുന്നത്. ചട്നിക്ക് ഇത്തിരി എരിവുള്ളതാണ് നല്ലത്. പിന്നെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് എരിവിനുള്ള പച്ചമുളക് ചേർക്കുക. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ എരിവ് അതനുസരിച്ച് ചേർത്താൽ മതി. ഇതിലേക്ക് ഇനി പുളിക്ക് ആവശ്യമുള്ള വാളംപുളി ചേർക്കാം. വാളംപുളിക്ക് പകരം നിങ്ങൾക്ക് തൈരോ അല്ലെങ്കിൽ ചെറുനാരങ്ങ നീരോ ചേർക്കാം കേട്ടോ. വാളംപുളി ചേർക്കുന്നതാണ് ഈ ചട്നിക്ക് രുചി കൂട്ടുന്നത്. ഇതിലേക്ക് 4-5 കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നല്ല ഫ്രഷ് കറിവേപ്പില ആയിരിക്കണം കേട്ടോ. അതില്ലെങ്കിൽ ചേർക്കാൻ നിൽക്കണ്ട. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർക്കാം. എന്നിട്ട് വളരെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് ഒന്ന് അരച്ചെടുക്കാം. കുറേശ്ശെ വെള്ളം ചേർത്ത് അരച്ചാൽ നമുക്ക് നന്നായിട്ട് അരഞ്ഞു കിട്ടും.
ഇപ്പോൾ ഇത് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ ആയിട്ടുണ്ട്. ചട്നിക്ക് എത്രമാത്രം ലൂസ് വേണോ അതനുസരിച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. ഞാനിത് കുറച്ച് കട്ടിയിലാണ് അരച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിലേക്ക് ഇനി കുറച്ച് മല്ലിയില അരിഞ്ഞത് ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് കറക്കിയെടുക്കാം. മല്ലിയില ചേർത്ത് കഴിഞ്ഞാൽ പേസ്റ്റ് ആവണമെന്നില്ല, അതാണ് ഇപ്പോൾ ചേർക്കുന്നത്. എന്നിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനത് മല്ലിയില ചേർത്തതിന് ശേഷം ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചട്നിയുടെ കൺസിസ്റ്റൻസി ഇതുപോലെയാണ് ഇരിക്കുന്നത്. നമ്മൾ ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ ഉണ്ടാക്കുന്ന തേങ്ങാ ചട്നിയുടെ ആ അളവിലാണ് ഇത് അരച്ചെടുത്തിരിക്കുന്നത്. ഇത് ഇനി ഒരു ബൗളിലേക്ക് മാറ്റാം. കുറച്ച് കട്ടിയിലാണ് ഇരിക്കുന്നത് കണ്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ലൂസാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിത് ലൂസാക്കാത്തത് കൊണ്ട് ജാറിലുള്ള അരപ്പൊക്കെ ഞാൻ സ്പൂൺ കൊണ്ട് വടിച്ചാണ് ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത്. കട്ടിയിലുള്ള ചട്നി ഇഷ്ടമല്ലാത്തവർ കുറച്ച് വെള്ളം ചേർത്ത് ജാറൊന്ന് ചുറ്റിച്ച് ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാകും. ഇപ്പം ഞാൻ ആ ചട്നിയെല്ലാം ജാറിൽ നിന്ന് വടിച്ചതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ചട്നിയിലേക്ക് കടുക് വറുത്തിടാം. അതിനുവേണ്ടി 2 ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കി അതിലേക്ക് 1/2 ടീസ്പൂൺ കടുകും 10-12 ഉലുവയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ ഒരു വറ്റൽമുളക് മുറിച്ച് ചേർക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ചട്നിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചട്നി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചട്നിയാണ് കേട്ടോ ഇത്. ഇത് ഇഡ്ഡലിയുടെയും ദോശയുടെയും കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാൻ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ ചട്നി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇപ്പോൾ പരിപ്പ് കുതിരാൻ വെച്ചിട്ട് 3 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. പരിപ്പ് നല്ലതുപോലെ കുതിർന്നാൽ നമ്മളിതുപോലെ പ്രസ് ചെയ്താൽ നന്നായിട്ട് പൊട്ടിപ്പോവും. അതേ രീതിയിൽ കുതിർന്ന് കിട്ടണം. ഇപ്പോൾ ഇത് കറക്റ്റ് പാകമായിട്ടുണ്ട്. നമുക്കിതിൻ്റെ വെള്ളം ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ പരിപ്പിലെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളമില്ലാതെ ഊറ്റിക്കളഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഒരുമിച്ച് അരക്കാതെ കുറേശ്ശെ കുറേശ്ശെ അരച്ചെടുക്കണം. അതിനുവേണ്ടി മിക്സിയുടെ ഒരു ചെറിയ ജാറെടുക്കാം. അതിലേക്ക് കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ആ കുതിർത്തിയ പരിപ്പ് കുറച്ച് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ബാക്കിയുള്ള പരിപ്പ് മാറ്റി വെച്ചിട്ട് നമുക്കിത് ആദ്യം ഒന്ന് അരച്ചെടുക്കാം. ആദ്യം ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം 2-3 ടീസ്പൂൺ വെള്ളം ചേർത്ത് ഒന്ന് അരച്ചെടുക്കുക. ലൂസാക്കി കളയരുത്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് അരച്ചെടുക്കണം. ഇതുപോലെ അരച്ചെടുക്കണം. കുറച്ച് തരിയോടുകൂടി വേണം അരക്കാനായിട്ട്. എന്നാൽ വലിയ കഷ്ണങ്ങൾ ഉണ്ടാകാൻ പാടില്ല. ചെറിയ ചെറിയ തരിയായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ആദ്യത്തെ സെറ്റ് ഞാനിപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു കുഴിവുള്ള പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം.
കണ്ടോ, നല്ല കട്ടിയിൽ അരച്ചെടുക്കണം, ലൂസാക്കി കളയരുത്. നമുക്ക് വടയായിട്ട് ഫ്രൈ ചെയ്തെടുക്കണമെങ്കിൽ കുറച്ച് കട്ടിയിലാണ് അരച്ചെടുക്കേണ്ടത്. മിക്സിയുടെ ജാറിലേക്ക് ബാക്കിയുള്ള പരിപ്പിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് 3 പ്രാവശ്യം അരക്കാനുള്ള പരിപ്പാണുള്ളത്. അപ്പോൾ ഇത് നമുക്ക് അരച്ചിട്ട് വരാം. അപ്പം ഞാനത് 3 പ്രാവശ്യമായിട്ടാണ് ആ പരിപ്പ് അരച്ചെടുത്തത്. ഞാൻ ഈ ബൗളിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ നമ്മൾ ഉഴുന്നുവട ഉണ്ടാക്കുന്ന ആ ബാറ്ററിൻ്റെ അയവിലാണ് വേണ്ടത്. ഇപ്പോൾ ഇത് കറക്റ്റ് അയവിലാണ് ഞാൻ അരച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ള ചേരുവകൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 3/4 കപ്പ് ചെറുള്ളി അരിഞ്ഞതാണ് എടുത്തിരിക്കുന്നത്. ചെറുള്ളി തന്നെ ചേർക്കണം കേട്ടോ. അത് ഇതുപോലെ നീളത്തിൽ തന്നെ അരിഞ്ഞെടുക്കണം. സവാള ചേർക്കരുത്. ഇത് കൈകൊണ്ടൊന്ന് തിരുമി ഇതിലേക്ക് ചേർക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ കുറച്ച് സോഫ്റ്റായി കിട്ടും. ഉള്ളി ചേർക്കുമ്പോൾ ഒന്ന് കൈകൊണ്ടൊന്ന് തിരുമ്മി തിരുമ്മി ഇതുപോലെ ചേർക്കുക. ഈ ഉള്ളി ചേർത്താലാണ് ഈ വടയ്ക്ക് ടേസ്റ്റ് കൂടുതൽ കേട്ടോ. സവാള ചേർക്കരുത്. കാരവട ഉണ്ടാക്കുമ്പോൾ ചെറുള്ളി ചേർത്താലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം ഞാൻ ആ ഉള്ളിയെല്ലാം ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് വേപ്പില പൊടിയായി അരിഞ്ഞതാണ്. ഞാൻ 1/4 കപ്പ് അളവിൽ വേപ്പില ചെറുതായിട്ട് നേരിയതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർക്കാം. ഇനി 1/4 കപ്പ് അളവിൽ തന്നെ മല്ലിയിലയും കൂടി കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർക്കാം. മല്ലിയിലയും വേപ്പിലയും കുറച്ചുകൂടി കൂടുതൽ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് കൈകൊണ്ട് തിരുമി കുഴച്ചെടുക്കാം. നന്നായിട്ട് ഈ ചേരുവയെല്ലാം നല്ലതുപോലെ സോഫ്റ്റ് ആവുന്ന രീതിയിൽ ബാറ്ററുമായിട്ട് നല്ലതുപോലെ കുഴച്ചെടുക്കാം. അപ്പോൾ ഞാനത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് അരിപ്പൊടിയാണ്. 1/2 കപ്പ് അരിപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി ഏത് പൊടിയാണെങ്കിലും കുഴപ്പമില്ല. പുട്ടുപൊടിയോ അല്ലെങ്കിൽ അപ്പപ്പൊടിയോ ഏത് പൊടി വേണമെങ്കിലും നമുക്ക് ഇതിലേക്ക് ചേർക്കാം. അരിപ്പൊടി ഇതിലേക്ക് ചേർക്കാതിരിക്കരുത്. അരിപ്പൊടി നിർബന്ധമായിട്ടും ഈ കാരവട ഉണ്ടാക്കുമ്പോൾ ചേർക്കേണ്ടതാണ് കേട്ടോ. അല്ലെങ്കിൽ കാരവട ക്രിസ്പിയായി കിട്ടില്ല. കാരവട പ്രത്യേകത എന്ന് പറഞ്ഞാൽ പുറം നല്ല ക്രിസ്പി ആയിട്ടിരിക്കും, ഉള്ളു നല്ല സോഫ്റ്റുമായിരിക്കും. കുറച്ച് കൂടുതൽ സമയം കഴിഞ്ഞാലും ആ വട അങ്ങനെ തന്നെ ഇരിക്കും, പുറം നല്ല ക്രിസ്പി ആയിരിക്കും. അപ്പോൾ ഞാൻ അരിപ്പൊടി നന്നായിട്ട് ചേർത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ചേർക്കേണ്ടത് ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പാണ്. ആവശ്യമുള്ള ഉപ്പ് ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കാരവടയ്ക്ക് പാകത്തിനുള്ള ഉപ്പില്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഉപ്പ് കറക്റ്റാണോ എന്ന് അറിയാനായിട്ട് ഈ ബാറ്ററിയിൽ നിന്ന് അല്പം എടുത്തിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും ഉപ്പുണ്ടോയെന്ന്. പോരെങ്കിൽ നമുക്ക് ഉപ്പ് കുറച്ച് ഇപ്പോൾ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇതിപ്പോൾ കറക്റ്റ് ആയതുകൊണ്ട് ഞാൻ ഉപ്പൊന്നും ചേർക്കുന്നില്ല. ഇപ്പോൾ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. കാരവടയ്ക്കുള്ള ബാറ്റർ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. നമ്മളിത് ഷേപ്പൊന്നും ചെയ്യുന്നില്ല, ഉരുട്ടിയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. സ്പൂൺ കൊണ്ട് ഇടരുത്, നമ്മൾ കൈകൊണ്ട് തന്നെ ഇത് ഇട്ട് കൊടുക്കണം. ഇനി എണ്ണ ചൂടാക്കിയിട്ട് നമുക്ക് കാരവട ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു ചീനച്ചട്ടിയിൽ എണ്ണ ചൂടാക്കിയിട്ടിരിക്കുകയാണ്. എണ്ണ ചൂടാക്കാൻ വെക്കുമ്പോൾ തന്നെ സ്റ്റവ് ലോ ടു മീഡിയം ഫ്ലെയിമിൽ ക്രമീകരിച്ച് വയ്ക്കണം. അപ്പോൾ നമുക്ക് ഫ്ലെയിം കുറച്ച് വെക്കേണ്ടിയും കൂട്ടി വെക്കേണ്ട ആവശ്യം വരില്ല. മീഡിയം ഫ്ലെയിമിൽ വെക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പോകും, പുറം കരിഞ്ഞു പോകും, ഉള്ളു വേകുകയില്ല. ബാറ്റർ കുറേശ്ശെ കൈകൊണ്ട് എടുത്തിട്ടിടുക. ഷേപ്പൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഉരുട്ടാനൊന്നും വേണ്ട. നമ്മൾ കൈകൊണ്ട് കുറേശ്ശെ എടുത്തിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം മാത്രം മറിച്ചിടുക. എന്നിട്ട് വടയുടെ പാകത്തിൽ തിരിച്ച് മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ലോ ടു മീഡിയം ഹീറ്റിൽ തന്നെയാണ് ഫ്രൈ ചെയ്യേണ്ടത്. അപ്പോൾ വട പാകമാകുമ്പോൾ പുറം നല്ല ക്രിസ്പിയുമായിട്ടിരിക്കും, ഉള്ളു നല്ല സോഫ്റ്റുമായിരിക്കും, ഉള്ളു നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. കൂടുതൽ ചൂടിൽ നമ്മൾ ഫ്രൈ ചെയ്താൽ പുറം ഭാഗം പെട്ടെന്ന് ഫ്രൈ ആയി പോവുകയും ഉള്ളിൽ വേകാതിരിക്കുകയും ചെയ്യും. കുറച്ച് സമയം കൂടുതലെടുത്ത് ഇത് ഫ്രൈ ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ ലോ ടു മീഡിയം ഹീറ്റിൽ ഫ്രൈ ചെയ്താൽ വടയുടെ പുറം ഭാഗം നല്ലതുപോലെ ക്രിസ്പി ആയിട്ടുണ്ടാകും, ഉള്ളിൽ നല്ലതുപോലെ വെന്തിട്ടും ഉണ്ടാകും. അപ്പോൾ ആദ്യത്തെ സെറ്റ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ പാകത്തിലാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഇതുപോലെ ബാക്കിയുള്ളതും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. കാരവടയുടെ ബാറ്റർ കൈകൊണ്ട് എടുത്തിട്ടിടുന്നതാണ് നല്ലത് കേട്ടോ. ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ഉരുട്ടാതെ ഷേപ്പില്ലാതെ അങ്ങോട്ട് ഇടുക. സ്പൂൺ കൊണ്ട് ഇട്ടാലത് ഇതുപോലെ ആയി കിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള വടയെല്ലാം റെഡി ആയിട്ടുണ്ട്. എല്ലാം നന്നായിട്ട് മൊരിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെയാണ് കാരവട ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. അപ്പം ഈ വട ഒന്ന് ചൂടോടുകൂടി നമുക്ക് ചട്നിയുടെ കൂടെ ഒന്ന് കഴിച്ചു നോക്കിയാലോ. ഒരു വാഴയിലയിലേക്ക് നമുക്ക് ആവശ്യമുള്ള വട എടുത്തു വയ്ക്കാം. തയ്യാറാക്കിയ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ചട്നിയും കൂടി ഇതിലേക്ക് വെച്ചു കൊടുക്കാം. ഒരു അടിപൊളി ചട്നിയാണ് കേട്ടോ ഇത്. ഇത് ദോശക്കും ഇഡ്ഡലിക്കും ചപ്പാത്തിക്കൊക്കെ കൂടെ കഴിക്കാൻ വളരെ നല്ലതാണ്. അപ്പോൾ ഈ വട നമുക്ക് ഈ ചട്നിയുടെ കൂടെ കഴിച്ചു നോക്കാം. പുറം ഭാഗം നല്ല ക്രിസ്പിയാണ്, കണ്ടോ, ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്, നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്.
ഇത് ഈ ചട്നിയിൽ മുക്കിയൊന്ന് കഴിച്ചു നോക്കിയാൽ നമുക്ക് എത്ര കഴിച്ചാലും മതി വരില്ല. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വട റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ രുചി അപാരമാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ വായിന്ന് വെള്ളം വരും. എത്ര കഴിച്ചാലും നമുക്ക് മടുപ്പ് തോന്നില്ല. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വടയും ചട്നിയുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.